അവിടെ നിന്ന് പോയി ആളുകളെല്ലാം പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവിടെ ഇനി ആളുകളൊന്നുമില്ലാതെ തിരക്കുകളൊന്നുമില്ലാതെ ആയിത്തീരും.
2024 kodungallur bharani സമാപിച്ചു. കാവുകളുടെ കാവായി അറിയപ്പെടുന്ന kodungallur bharani കാണാൻ ലക്ഷക്കണക്കിന് ഭക്തരാണ് കൊടുങ്ങല്ലൂരിലേക്ക് എത്തിച്ചേർന്നത്. സമാനതകളില്ലാത്ത ഉത്സവമാണ് kodungallur bharani. ഭദ്രകാളിയുടെ എല്ലാ രൗദ്രഭാവവും നിറഞ്ഞു നിൽക്കുന്ന ഉത്സവം. kodungallur bharani 2024 കുറിച്ചുള്ള ഷോർട്ട് വീഡിയോ ആണിത്. I am Lijeesh Pattayil. Today we are going to visit Kodungallur Bharani 2024. കോഴിക്കല്ല് മൂടലോടെ കാവിലേക്ക് വെളിച്ചപ്പാടുകളും ഭക്തരും എത്തിത്തുടങ്ങി. വ്രതനിഷ്ഠയോടെയാണ് ഭക്തർ കാവിലേക്ക് എത്തിച്ചേർന്നത്. kavu പൂക്കലിന് 2 ദിവസം മുൻപേ ഉത്രാട ദിനത്തോടെ ക്ഷേത്രത്തിൽ വൻ തിരക്കായി. devi ദർശനത്തിന് മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന ഭക്തർ. ഉറഞ്ഞ തുള്ളി രക്തമൊലിപ്പിച്ച് വെളിച്ചപ്പാടുകൾ. kavu പൂക്കലിന് തയ്യാറായി കൊടുങ്ങല്ലൂരും ഭക്തജനങ്ങളും. pilappalli തറവാട്ടിലും വടക്കേ നടയിലെ നടപ്പന്തലിലും വെട്ടിത്തെളിയുന്നവർക്ക് വെളിച്ചപ്പാടാവാനുള്ള അംഗീകാരം നൽകാൻ pilappalli തറവാട്ടുകാരണവന്മാർ ഇരിപ്പുറപ്പിച്ചു. ഉത്രാട ദിനത്തിൽ പുലക്കാവിൽ ദേശഗുരുതി നടന്നു. payyamballi തറവാട്ടുകാരണവരായ വള്ളുവന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. ആയിരക്കണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. കാവുപൂക്കലിന് തലേന്ന് രേവതി വിളക്കിനും വൻ ഭക്തജന തിരക്കായിരുന്നു. ക്ഷേത്രം മുഴുവൻ വിളക്കുകൾ നിറഞ്ഞു. വെളിച്ചപ്പാടുകൾ കൂട്ടമായി ക്ഷേത്ര ദർശനം നടത്തി. kavu pookkal ദിവസം രാവിലെ തന്നെ kodungallur kavu ഭക്തജന തിരക്കിലമർന്നു. രാവിലെ 8 മണിക്ക് വള്ളുവന്റെ കാർമ്മികത്വത്തിൽ പുലക്കാവിലേക്കുള്ള എഴുന്നള്ളിപ്പ്. കൊടുങ്ങല്ലൂർ കാവിൽ പ്രദക്ഷിണം വെച്ച് പുലക്കാവിലെത്തിയ വള്ളുവൻ മണ്ഡപത്തിൽ ഇരിപ്പുറപ്പിച്ചു. വെളിച്ചപ്പാടുകൾ കൂട്ടമായി സർവാഭരണ വിഭൂഷിതരായി വാളും ചുഴറ്റി നൃത്തം ചെയ്ത് കാവിലേക്ക് എത്തിച്ചേർന്നു. രാവിലെ തന്നെ ഭക്തരും വെളിച്ചപ്പാടുകളും കോഴിക്കലിൽ പട്ടുവിരിച്ച് പ്രാർത്ഥിച്ചു. രക്തം ചിന്തുന്ന വെളിച്ചപ്പാടുകളെ കൊണ്ട് ക്ഷേത്രപരിസരം നിറഞ്ഞു. ഭരണിപ്പാട്ടും നൃത്തവും പ്രാർത്ഥനകളുമായി kavu ഉത്സവാന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഉച്ചയോടെ പടിഞ്ഞാറ നടയിൽ palakkavelan. ഭക്തരെ അനുഗ്രഹിച്ച് അദ്ദേഹം പ്രസാദവും നൽകി.
ഈ സമയം ക്ഷേത്രത്തിനകത്ത് തൃച്ചന്ദനച്ചാർത്ത് പൂജ നടക്കുകയായിരുന്നു. പൂജ നടന്നപ്പോൾ pilappalli തറവാട്ടിൽ എഴുന്നള്ളിപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. മുന്നിൽ മാലയണിഞ്ഞ് മൂത്തോർ, പുറകിൽ വാളേന്തി ആർപ്പ് വിളിച്ച് വെളിച്ചപ്പാടുകളും ഭക്തരും. തറവാട്ടിൽ നിന്നും ഘോഷയാത്ര വടക്കേ നടയിലേക്ക് എത്തിച്ചേർന്നു. തറവാട്ടുകാർ കൂട്ടം കൂട്ടമായി അവരവരുടെ ആൽത്തറകളിലേക്ക് ഓടിയെത്തി. അവരവരുടെ തറയിൽ കുടുംബക്കാരും അംഗങ്ങളും വെളിച്ചപ്പാടുകളും നിലയുറപ്പിച്ചു. ഓട്ടവും തിരക്കും എല്ലാം കൂടെ ഈ യുദ്ധസമാനമായ അന്തരീക്ഷം. ക്ഷേത്രത്തിനകത്തു നിന്നും രാജകീയ വേഷവിധാനത്തോടെ thamburan നിലപാട് തറയിലെത്തി പട്ടുകുട നിവർത്തി. ദാരികനെ badrakali വധിച്ച സന്തോഷ വാർത്തയറിഞ്ഞ ജനം ആർപ്പു വിളിച്ചു. പിന്നെ നടന്നത് കാവിനു ചുറ്റും വടിയും ചുഴറ്റിയുള്ള വെളിച്ചപ്പാടുകളുടെയും തറവാട്ടുകാരുടെയും ഓട്ടമാണ്. ക്ഷേത്ര ചുമരിൽ വടികൊണ്ടടിച്ചും ഉച്ചത്തിൽ ജയഭേരി മുഴക്കിയും ഭക്തർ പ്രദക്ഷിണം വെച്ചപ്പോൾ കാവുപൂക്കലിന് സമാപനമായി. badrakali ദാരികനുമേൽ വിജയം നേടിയ ആ വിജയം ഭക്തർ അങ്ങനെ ആഘോഷിച്ചു. നിലപാട് തറയിൽ നിന്നിറങ്ങിയ കൊടുങ്ങല്ലൂർ thamburan പല്ലക്കിൽ കയറി കോവിലകത്തേക്ക് യാത്രയായി. തമ്പുരാനെ ഒരു നോക്കു കാണാൻ ജനങ്ങൾ ആർപ്പു വിളിച്ചു. thamburan പോയതോടെ 2024 kavu theendal സമാപിച്ചു. ഇനി 7 ദിവസം കഴിയണം നട തുറക്കാൻ. അതുവരെ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും വിജനമായിരിക്കും. ആനയും എഴുന്നള്ളിപ്പും പഞ്ചാരി മേളവുമില്ലാത്ത ഉത്സവം. രൗദ്രമായ യുദ്ധസമാനമായ അന്തരീക്ഷം. പതിനായിരക്കണക്കിന് വെളിച്ചപ്പാടുകൾ വാളും ചുഴറ്റി ഇവിടെ എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്നത് ഒരു അത്ഭുതം തന്നെയാണ്. വെളിച്ചപ്പാടുകൾ തങ്ങളുടെ രക്തം സമർപ്പിച്ച് ദേവിയുടെ കോപം ശമിപ്പിക്കുന്നു. ഇതുപോലൊരു ഉത്സവം എവിടെയും കാണാൻ സാധിക്കില്ല. 2024 kavu തീണ്ടലിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.